വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി പൊന്നാനി ടീം പള്ളിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകൾ, മറ്റു വിഷയങ്ങൾ എന്നിവയിൽ ഉന്നത വിജയം നേടിയ ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ പൊന്നാനി ടീം പള്ളിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മ അനുമോദിച്ചു. ഹയാൻ ജാസിർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. അഡ്മിൻ ജലാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അബ്ദുൽ ഹൈ ആശംസകൾ നേർന്നു. ടീം പള്ളിക്കടവിലെ നാട്ടിലുള്ള മുഴുവൻ അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വ്യത്യസ്ത മത്സരങ്ങളും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കബീർ പൊന്നാനി സ്വാഗതവും സജീർ നന്ദിയും പറഞ്ഞു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.